വിവേകമുള്ള ഏതൊരുവനിൽ നിന്നും ഉപദേശം തേടണം, സതുപദേശം നിരസിക്കരുതെന്ന് തോബിത്തിന്റെ പുസ്തകം 4-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിൽ അരുൾ ചെയ്യുന്നുണ്ട്. വിവേകം ഉള്ളവരിൽ നിന്നാണ് ഉപദേശം തേടേണ്ടത്. സതുപദേശം നിരസിക്കരുത്. പലപ്പോഴും നമ്മൾ ഉപദേശം തേടുന്നത് വിവേകമുള്ളവരിൽ നിന്നല്ല, എടുത്തു ചാടി അവിവേകത്തോടു കൂടി പ്രവർത്തിക്കുന്നവരിൽ നിന്ന് പലപ്പോഴും ഉപദേശം തേടി നാശത്തിൽ നാം ഒടുങ്ങുകയും ചെയ്യുന്നു. വിവേകം നമുക്കുണ്ടാകണം. വിവേകത്തോടുകൂടി സംസാരിക്കാനും പ്രവർത്തിക്കുവാനും കഴിയണം. സതുദ്ദേശപരമായിട്ടുള്ള ഉപദേശങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുകയും അങ്ങനെ നേർവഴിയിലേക്ക് നാം നടക്കുകയും മറ്റുള്ളവരെ നടത്തുവാനും നമുക്ക് കഴിയുമ്പോഴാണ് യഥാർത്ഥ മനുഷ്യരായി മാറുക.